വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
കാളികാവ് സെൻറ് സേവിയേഴ്സ് ദേവാലയത്തിൽ മൂന്ന് നാൾ നീണ്ടുനിന്ന സംയുക്ത തിരുനാൾ ആഘോഷങ്ങൾക്ക് സമാപനമായി. ഇടവക വികാരി ഫാദർ റോയ് കുനാനിക്കലാണ് വെള്ളിയാഴ്ച തിരുനാളിന് തുടക്കം കുറിച്ച് കൊടിയേറ്റ് നടത്തിയത്.
ദിവ്യബലിക്ക് ഫാദർ ജോബിൻ തുണ്ടത്തിൽ കാർമ്മികത്വം വഹിച്ചു. ശനിയാഴ്ച തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ ജോമോൻ പാട്ടശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ടൗൺ ചുറ്റി വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ ആഘോഷമായ പ്രദക്ഷിണം നടന്നു. ഞായറാഴ്ച രാവിലെ ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാന, വചന സന്ദേശം എന്നിവയ്ക്ക് റവറന്റ് ഡോക്ടർ ബിനു കുളത്തിങ്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ലതീഞ്ഞ്, സമാപന ആശീർവാദം എന്നിങ്ങനെ ഭക്തി നിർഭരമായ ചടങ്ങുകൾക്ക് ശേഷം സ്നേഹവിരുന്നോടെ മൂന്ന് നാൾ നീണ്ട കാളികാവ് ഇടവക പെരുന്നാളിന് കൊടിയിറങ്ങി. News bureau, Kalikavu.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.